ഹായ് വ്യൂവേഴ്സ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പം നമ്മൾ ഉച്ചയ്ക്ക് ഈ വെയിലത്ത് പോകുന്നത് അമ്പലത്തിൽ പോവാണ്. അമ്പലത്തിൽ ഇന്ന് Datta Jayanthi ആഘോഷമാണ്. അപ്പോൾ അവിടെ ഫുഡുണ്ട്, ഫുഡ് കഴിക്കാൻ പോവാണ്. ഇപ്പം സമയം 2:30 കഴിഞ്ഞ്, 2:30 3:30 വരെ കാണുമെന്ന് പറയുന്നു. പിള്ളേർ അങ്കിത്തും അബി സ്കൂളിൽ നിന്ന് വന്നത് ഇതാ വരുന്ന സമയം 2:30, 2:15, 2:30 ആവും. അപ്പോഴാണ് നമ്മൾ പോയത്. അങ്ങനെ അമ്പലത്തിലോട്ട് പോയി. അമ്പലത്തിലെത്തി. ഇത് അമ്പലത്തിന് അങ്ങോട്ട് കയറുന്നിടത്ത് രംഗോലിയും കൊണ്ട് ഭഗവാന്റെ രൂപം വരച്ചു വെച്ചേക്കുന്നത് നല്ല രസമുണ്ടത്. അങ്ങനെ നമ്മൾ അകത്തോട്ട് കയറി. ഉച്ചയ്ക്ക് 12 മണിയാകുമ്പോഴത്തേക്ക് പൂജയൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കൊടുത്തു തുടങ്ങും. അപ്പം നമ്മൾ ചെന്നപ്പോഴത്തേക്ക് തിരക്കൊന്നുമില്ല, എല്ലാം കഴിഞ്ഞ് എല്ലാവരും പോയി. നമ്മൾ ജസ്റ്റ് ആദ്യം ഒന്ന് കയറി തൊഴുതു. തൊഴുതിട്ട് പിന്നെ ഫുഡ് കഴിക്കാൻ പോയി. <laughs> ഫുഡ് കഴിച്ചിട്ട് വന്നിട്ടാണ് പിന്നെ അവിടെ ഇത്തിരി നേരം ഇരുന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തത്. അവിടെ ഇതെന്ന് പറയുന്നത് Datta Jayanthi എന്ന് പറഞ്ഞാൽ ഈ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്റെ അംശം ചേരുന്ന ആ വിഗ്രഹത്തിന്റെയാണ്. ആ വിഗ്രഹമാണ് അവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അതിന്റെ ജയന്തി Birthday ആഘോഷമാണ് ഇന്നത്തെ ദിവസം. അത് ഈ വൃശ്ചിക മാസത്തിലാണ് ആഘോഷിക്കുന്നത്. വൃശ്ചികം ധനുമാസത്തിൽ മാറി മാറി വരും അങ്ങനെ ആഘോഷിക്കുന്നത്. അപ്പം അത് ജയന്തി ആയതുകൊണ്ട് തന്നെ അതിനകത്ത് ഈ തൊട്ടിൽ പോലെ വെച്ചിട്ട് അതിനകത്ത് വെച്ചിട്ടൊക്കെ ആരാധിക്കുന്നത്.
പിന്നെ നമ്മൾ
അവിടെ ഇരുന്ന് അവിടെ ഒരു മരം നിൽക്കുന്ന, ആ മരത്തിന് ചുറ്റും ടൈൽസ് ഉണ്ട്. മരം അവിടെ നിർത്തിക്കൊണ്ട് ബാക്കി ഭാഗം ടൈൽസ് ഇട്ടേക്കുന്നത്, അത് കൊള്ളാം. പിന്നെ അവർ ഒന്നുകൂടെ കയറി പ്രാർത്ഥിക്കുന്ന അകത്ത് നമുക്ക് ഈ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്റെ അംശമുള്ള വിഗ്രഹമാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അവിടെ നമുക്ക് നിവേദ്യം വെച്ചിട്ടുണ്ട്. പിന്നെ 3 കളറിലെ സിന്ദൂരം വെച്ചിട്ടുണ്ട്. കറുപ്പും ചുമപ്പും മഞ്ഞ നിറത്തിൽ. അത് നമുക്ക് ധരിക്കുകയും ചെയ്യാം. പിന്നെ ഈ ചില സ്ഥലങ്ങളിലാണെങ്കിൽ പറയുന്നത് കൃഷ്ണന്റെ അവതാരമാണ്, ചില സ്ഥലത്ത് ശിവന്റെ അവതാരമാണെന്ന് പറയുന്നത്. ഇവിടെ ഇപ്പം ശിവന്റെ ആയിട്ടായിരിക്കും ഫ്രണ്ടിൽ ഇത് നന്ദിയുടെ വിഗ്രഹമൊക്കെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ശിവന്റെ നമ്മൾ ധാര ചെയ്യുന്ന പോലെയൊക്കെ വെച്ചിരിക്കുന്നത്. പിന്നെ പിള്ളേർക്ക് ഒരുപാട് ഇങ്ങനെ ഇഷ്ടപ്പെട്ടു ആട്ടിക്കൊണ്ട് നിൽക്കാനൊക്കെ. അങ്ങനെ ഇത്തിരി നേരമൊക്കെ നിന്ന് പിന്നെ ഭക്ഷണത്തിന് പൂരിയും ചോറും സബ്ജിയൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ നേരത്തെ കഴിച്ചിരുന്നു. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നമ്മളിങ്ങോട്ട് ഇറങ്ങുന്ന വാതിൽ ഗേറ്റിന്റെ അവിടെ രംഗോലി ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല കളർഫുൾ ആയിട്ടുള്ള രംഗോലിയായിരുന്നു. And thank you for watching.